നമസ്കാരം, Namasthe Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളുടെ ഉപയോഗത്തിനെതിരെ ടെസ്ല സ്ഥാപകനും സ്പേസ് എക്സ് മേധാവിയുമായ ഇലോൺ മസ്ക് കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. തിരഞ്ഞെടുപ്പിൽ കൃത്രിമം നടക്കാൻ സാധ്യതയുള്ളതിനാൽ ഇവിഎമ്മുകൾ ഉപേക്ഷിക്കണമെന്ന് മസ്ക് സമൂഹ മാധ്യമമായ എക്സിൽ കുറിച്ചിരുന്നു. പ്യൂർട്ടോറിക്കോയിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ ഇവിഎമ്മിൽ തിരിമറി നടന്നു എന്ന മാധ്യമപ്രവർത്തകൻ പങ്കുവച്ചുള്ള റോബർട്ട് കെന്നഡി ജൂനിയറിന്റെ എക്സ് പോസ്റ്റ് പങ്കുവച്ചാണ് മസ്കിന്റെ ഈ പ്രസ്താവന നടന്നത്. ഇന്ത്യയിലെ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളെ ഹാക്ക് ചെയ്യാമെന്നാണ് ഇലോൺ മസ്ക് പറയുന്നതെങ്കിൽ അദ്ദേഹത്തിന്റെ കമ്പനി നിർമ്മിക്കുന്ന ടെസ്ല കാറിനെയും ഹാക്ക് ചെയ്യാൻ കഴിയുമെന്ന് രാജീവ് ചന്ദ്രശേഖറും തിരിച്ചടിച്ചു. ഇലോൺ മസ്കിന്റെ ആരോപണം രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ നേതാക്കൾക്ക് ആയുധമാക്കിയതോടെയാണ് രാജീവ് ചന്ദ്രശേഖർ പ്രത്യാക്രമണം കടുപ്പിച്ചത്. ഇലോൺ മസ്കിന്റെ നേട്ടങ്ങളെ അംഗീകരിച്ചുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു, ഞാൻ ഇലോൺ മസ്ക് അല്ല, പക്ഷേ എനിക്കും സാങ്കേതിക വിദ്യകളെക്കുറിച്ച് ചില അറിവുകളുണ്ട്. അത് പ്രകാരം നോക്കിയാൽ ലോകത്ത് സുരക്ഷിതമെന്ന് പറയാവുന്ന ഒരു ഡിജിറ്റൽ ഉപകരണമോ ഇലക്ട്രോണിക് ഉപകരണവുമില്ല. അതിങ്ങനെ നോക്കിയാൽ ടെസ്ല കാറിനെയും ഹാക്ക് ചെയ്യാനാകുമെന്നും ഒരാൾക്ക് പറയാം. പക്ഷേ ഞാനത് പറയുമ്പോൾ സാങ്കേതിക വിദ്യകളെ കുറിച്ചുള്ള ജനങ്ങളുടെ ധാരണയെ അല്പം കുഴപ്പിക്കുകയാണ് എന്ന് പറയാം. ഇലോൺ മസ്കിന്റെ പ്രസ്താവനയിൽ ഉള്ളടങ്ങിയുള്ള കുഴപ്പങ്ങൾ തുറന്നു കാട്ടിക്കൊണ്ട് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. ഇന്ത്യയിലെ വോട്ടിംഗ് യന്ത്രങ്ങൾ ആർക്കും ഹാക്ക് ചെയ്യപ്പെടാൻ വേണ്ടി ആർക്കും കൊടുക്കാനാകില്ല എന്നും വളരെ പരിമിതമായ രഹസ്യ ദൗത്യങ്ങൾ നിർവഹിക്കുന്ന ഉപകരണം മാത്രമാണ് ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രമെന്നും രാജീവ് ചന്ദ്രശേഖർ വിശദമാക്കി. ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തെ ഹാക്ക് ചെയ്യണമെന്നാണ് ഇലോൺ മസ്ക് പറയുന്നതെങ്കിൽ അദ്ദേഹത്തിന്റെ ടെസ്ല കാറിനെയും ഹാക്ക് ചെയ്യാൻ പറ്റുമെന്നും രാജീവ് ചന്ദ്രശേഖർ ഇതോടൊപ്പം കൂട്ടിച്ചേർത്തു. വോട്ടുകൾ എണ്ണി തിട്ടപ്പെടുത്തുക, ആ സംഖ്യ എത്രയെന്ന് സൂക്ഷിച്ചു വെക്കുക എന്ന ദൗത്യം മാത്രമാണ് ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രം നൽകുന്നത്. എല്ലാ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളും ഹാക്ക് ചെയ്യാമെന്ന് വസ്തുതാവിരുദ്ധമാണ് എന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.